സ്വർഗത്തെ നോക്കി നിലവിളിക്കുന്ന ആദ്യത്തെ പാപം നിഷ്കളങ്ക രക്തം. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പത്താമത്തെ തിരുവചനം. കർത്താവ് കായേനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? അവൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ. എന്നിട്ട് പറയാണ്, ഞാൻ എൻ്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? തീർച്ചയായിട്ടും നമ്മളൊക്കെ കാവൽക്കാരാണെന്ന് എസെക്കിയേൽ പ്രവാചകൻ എഴുതിയിട്ടുണ്ട്. മാതാപിതാക്കൾ മക്കളുടെ വിശുദ്ധ ജീവിതത്തിന്റെ, വിശ്വാസ ജീവിതത്തിന്റെ, പ്രാർത്ഥനാ ജീവിതത്തിന്റെ, ദൈവത്തോടുള്ള ബന്ധത്തിനൊക്കെ കാവൽക്കാരാണ്. ഒരു ഭവനത്തിന്റെ കാവൽക്കാരാണ് മാതാപിതാക്കൾ. ശത്രു ഭവനത്തിൽ പ്രവേശിക്കാതിരിക്കാൻ, ശത്രു മക്കളെ വിശ്വാസത്തിൽ നിന്നും വിശുദ്ധിയിൽ നിന്നും ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും ഒക്കെ ശത്രു നമ്മുടെ മക്കളെ പിടിച്ചുകൊണ്ടു പോകാതിരിക്കാൻ, മറ്റൊരു വാക്കിൽ കാവൽ നിൽക്കേണ്ടവരാണ്, കാവൽ നിൽക്കാൻ വിളിക്കപ്പെട്ടവരാണ് മാതാപിതാക്കൾ. അപ്പോ കർത്താവിനോട് കായൻ പറയും, ഞാൻ എൻ്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? അപ്പൊ അതിനുള്ള ഉത്തരമായിട്ട് കർത്താവ് പറയുന്നതാണ്, എന്നാൽ കർത്താവ് പറഞ്ഞു, നീ എന്താണ് ചെയ്തത്? നിന്റെ സഹോദരന്റെ രക്തം മണ്ണിൽ നിന്നും എന്നെ വിളിച്ച് കരയുന്നു. ഓ, സ്വർഗത്ത് നോക്കി നിലവിളിക്കുന്ന ആദ്യത്തെ പാപം നിഷ്കളങ്ക രക്തം, അല്ലെങ്കിൽ മറ്റു വാക്യം പറഞ്ഞാൽ ആബേലിന്റെ രക്തം. ഇത് സ്വർഗത്തെ നോക്കി എന്നും നിലവിളിക്കുന്ന പാപം. ചില കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാത്തതിന് കാരണം നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ തലമുറകളിലോ എവിടെയെങ്കിലുമൊക്കെ സ്വർഗത്തെ നോക്കി നിലവിളിക്കുന്ന പാപം ഇന്നും ഉയർന്നു നിൽപ്പുണ്ടാവും. അതിന് പരിഹാരം ചെയ്തിട്ടുണ്ടാകണമെന്നില്ല. മാതാപിതാക്കളായിട്ട് ചെയ്താകാം, കുടുംബാംഗങ്ങളായിട്ട് ചെയ്താകാം. ഇപ്പൊ വസിക്കുന്ന നമ്മൾ നമ്മുടെ കുടുംബത്തിൽ വെച്ച് ഒരുപക്ഷെ ഈ നിഷ്കളങ്ക രക്തം ചിന്തിയതാകാം. അത് സ്വർഗത്തെ നോക്കി നിലവിളിക്കുന്ന പാപമാണെന്നാ പറയുന്നത്. നിഷ്കളങ്ക രക്തം ഉണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു വിഷയമാണ് നിഷ്കളങ്ക രക്തം ചിന്തുന്നത്. ആ രക്തം എന്നെ നോക്കി നിലവിളിക്കുന്നു, സ്വർഗത്തെ നോക്കി നിലവിളിക്കുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത്. നമ്മൾ ചിലപ്പോൾ ഡയറക്റ്റ് കൊലപാതകം ഒന്നും ചെയ്യാനും നമ്മൾ ആരും പോവുകയല്ല, അല്ലെ നമ്മൾ ആരെയും കൊല്ലാനൊന്നും പോവുകയല്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ ഗൗരവമേറിയ വിഷയമാണ് ഗർഭഛിദ്രം പോലുള്ള പാപങ്ങൾ, അബോർഷൻ. അത് നിഷ്കളങ്ക രക്തമാണ്. പ്രതികരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അല്ലെ നമ്മൾ ഒരാൾ കൊല്ലാൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഓടി രക്ഷപ്പെടാനേ നോക്കുള്ളൂ, അല്ലെങ്കിൽ പ്രതിരോധിക്കും. ഒരു ജീവൻ നമ്മുടെ ഉദരത്തിൽ വളരുമ്പോ അതിനെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ കൊന്നു കളയുമ്പോ അത് നിഷ്കളങ്ക രക്തമാണ്. ഒരു സഹോദരി ഇവിടെ വന്നതാണ്, ഞാനിപ്പോഴും ഓർക്കുകയാണ്. അവര് വിദേശത്ത് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായപ്പോ ഈ സഹോദരി ഏകദേശം ഒന്നൊന്നര രണ്ട് മാസം ക്യാരിയിങ് ആണ്. വിദേശ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യുമ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ, നിബന്ധനകളുണ്ട്. അതിനകത്ത് ഒരു നിബന്ധന എന്ന് പറയുന്നത് രണ്ടു വർഷത്തേക്ക് എങ്ങാണ്ടും പ്രഗ്നന്റ് ആകാൻ പാടില്ല. ജോലിക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും കുറെ നാളുകളായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് അതിന്റെ അവസാനമായിട്ട് അവർക്ക് കിട്ടിയൊരു, തുറന്നു കിട്ടിയ ഒരു ജോലി സാധ്യതയാണ്. ഭാര്യ ഭർത്താവും കൂടിയും ആലോചിച്ചു, അവരുടെ മാതാപിതാക്കളോട് ആലോചിച്ചു. ആത്മീയ വളർച്ചയില്ലാത്ത, ദൈവിക ജ്ഞാനമില്ലാത്ത, ദൈവവചനത്തോട് ബന്ധമില്ലാത്ത അപ്പനും അമ്മയും കൊടുത്ത ആലോചനയുടെ മീതെ ഈ രണ്ടുപേരും കൂടിയും ആ കുഞ്ഞിനെ ഉദരത്തിൽ വെച്ച് കൊന്നു കളഞ്ഞിട്ട് ഇവർക്ക് കിട്ടിയ ജോലി സാധ്യതയുമായിട്ട് പോയി. അവർ ലൈഫ് ഏകദേശം സെറ്റിലായി. രണ്ട് കുഞ്ഞുങ്ങളെ കർത്താവ് നൽകി. അതിനകത്തൊരു കുഞ്ഞിന് ഇച്ചിരി മാനസിക അസ്വസ്ഥതയും ശാരീരികമായ വളർച്ച കുറയും ഒരു കുഞ്ഞിന്. ഇതുമായി ബന്ധപ്പെട്ട് വല്ലാത്ത വിഷമവും പ്രതിസന്ധിയിലൂടെയൊക്കെ അവര് കടന്നുപോയ നാളുകളില് ഹരിസ്മോനില് പ്രാർത്ഥിക്കാനായിട്ട് വരുന്നത്. പ്രാർത്ഥിക്കാൻ ചെന്ന് കൗൺസിലിങ്ങിന് ചെന്നിരുന്നപ്പോൾ ആദ്യ കൗൺസിലർ ചോദിച്ച ചോദ്യം എന്നാണെന്നറിയോ? കുഞ്ഞിന്റെ കാര്യമൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. ആദ്യം ചോദിച്ചത് നിങ്ങൾ അബോർഷൻ നടത്തിയിട്ടുണ്ടോ എന്നാണ്. ഈ കൊലക്കളത്തിൽ ജനിച്ചു വീണ കുഞ്ഞുങ്ങളാണ് ബാക്കി രണ്ടുപേരും. ഒരു അന്തരീക്ഷം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഈ രണ്ട് കുഞ്ഞുങ്ങളും ജനിച്ചു വീണത് ഈ കൊലക്കളത്തിലേക്കാണ്, അല്ലാതെ വിശുദ്ധമായ, നിഷ്കളങ്കമായ, പരിശുദ്ധമായ ഗർഭപാത്രത്തിലേക്കല്ല. ഇന്നലകളിൽ കൊല നടന്ന ഇടമാണത്. ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്നലകളിൽ ആ ഭവനത്തിൽ, ആ വസിക്കുന്നിടത്തിൽ എവിടെയെങ്കിലും സ്വർഗത്തെ നോക്കി നിലവിളിക്കുന്ന പാപം അരങ്ങേറിയിട്ടുണ്ടെങ്കിൽ ആ ഭവനത്തിൽ ആര് വസിച്ചാലും ആ മണ്ണിൽ നിന്നും, കായനോട് പറഞ്ഞെന്നാന്നറിയാവോ, ഇതാ നിന്റെ സഹോദരന്റെ രക്തം വീണ മണ്ണ് സ്വർഗത്തെ നോക്കി നിലവിളിക്കുന്നു എന്ന് പറഞ്ഞ്. നമ്മൾ വസിക്കുന്ന ഭവനം, അതിന്റെ അന്തരീക്ഷം ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷമില്ലാത്ത, സമാധാനത്തിന്റെ അന്തരീക്ഷമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത കുടുംബത്തിൽ നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും? ഒരു ഭവനത്തിന്റെ അന്തരീക്ഷം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്ന പോലെ നമ്മുടെ ഉദരം ഒരു ജീവന് ജന്മം കൊടുക്കാൻ തക്ക വിധത്തിൽ ദൈവം തന്ന ഉദരം, ഗർഭപാത്രം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വിശുദ്ധിയുള്ള തലമുറകൾക്ക് ജന്മം കൊടുക്കാൻ കർത്താവ് തന്നതാണ്. മലിനമാക്കി കഴിഞ്ഞാൽ അത് വിശുദ്ധീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഈ മാലിന്യം പേറുന്നിടത്തേക്കാണ് അടുത്ത കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവപ്രമാണങ്ങളെ മാനുഷിക നിയമങ്ങൾക്കും ഉപരി നമ്മൾ വെക്കരുത്.